ഈ വഴിയിന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ ഓർമ്മകളാ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ ഓർമ്മകളാ.
പച്ചവിരി പാടിയുലഞ്ഞു കാലം കൺമഷി തേച്ചു തെളിഞ്ഞു, കൊച്ചുമൂളം കാറ്റു പറഞ്ഞു ചേരും ചന്ദ്രിക ഇന്നു മറഞ്ഞു, കതിരാടും കണ്ണാടി പതിരില്ലാതാടിയ കോസല മണ്ണേ, ഇനി തെളിയുന്നിതാ ശ്രീരാമനാടിതാ, കടി തെളിയും നിൻ ഓർമ്മകളാ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
മകളായി. രാവണ കുലത്തെ തകർത്ത് രാമൻ ലങ്കയിൽ അന്നു പകുത്ത്, ദുഷ്ടശരമൊക്കെ തടുത്ത് ആരും വാങ്ങില്ല തന്ന് തൊടുത്ത്, ആ കാലം പോയകലെ ഇനി സീതയുമൊത്ത് ഈ മലർവാടി, മധുനുകരും വരെ ആടാത്ത പൂവിതൾ രാമനദേകി ദേവതകൾ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
മകളായി. ദേവദേവ തമ്പുരുമീട്ടി സീത കൈവള അന്ന് കിലുക്കി, രാമഹൃദയത്തെ ഉണർത്തി രാവിൽ പൂമെത്തം മെല്ലെ ചുളുക്കി, ഇനി എന്റെ മാൻപേട ഉടയാടയഴിച്ചൊരു ആ പുലർവേള, രാമനുരാഗമായി ചേരുന്ന ജാനകി കോസലമേ പൊങ്കതിരാ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ ഓർമ്മകളാ.
രാമഭരണത്തെ തുടങ്ങി നാട്ടിൽ ലക്ഷ്മി കടാക്ഷം വിളങ്ങി, മേലെ മേലെ കാർമുകിൽ നീങ്ങി കാലം രാമരഥങ്ങളിൽ നീങ്ങി, പൂക്കാലം ഈ കാലം പുതുജീവിതം ഇന്നെടുത്തൊരു താലം, ആയിലകൾ കഥ പാടുന്ന കോസലേ രാമജയം ഈ കാറ്റലയാ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ കളി പറയും നിൻ
ഓർമ്മകളായി. രജക കുടുംബത്തിലന്ന് ദമ്പതികൾ കലഹിച്ചതെന്ന് പത്നിയെ പഴിച്ചുടനന്ന് ഉച്ചത്തിലൊക്കെ വിളിച്ചു പറഞ്ഞ് ഞാനില്ല നേരത്ത് നീ അപ്പുറം വീട്ടിലു ചെന്നതകത്ത് അന്തിമയങ്ങി നീ എന്നെ മറന്നു നീ പടുകുലടെ നീ പാപകനീ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ കളി പറയും നിൻ ഓർമ്മകളായി.
ചെയ്തതില്ല ഞാൻ അപരാധം എങ്കിൽ ജാനകിയിൽ അനുപാതം വത്സരങ്ങൾ ഓരോന്ന് വീതം ലങ്ക തന്നിൽ വസിച്ചൊരു കാര്യം അറിയാത്തവരില്ലല്ലോ ഈ നാടാകെ പാടി നടന്ന സ്വകാര്യം. എങ്കില രാഘവൻ ആ സീതയാളിനെ കാടകമേ തള്ളിടണം.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ കളി പറയും നിൻ
മകളായി. രാജചോരന്മാരിത് കേട്ട് രാമൻ തന്നിൽ ഉണർത്തിയ തൊട്ട് സംഭാഷണ സംഗതി കേട്ട് എന്താണ് ഈ വിധി എന്നതുമോർത്ത് ഇനി എന്തു ചെയ്യണം ഈ സർഭരണത്തിന്റെ നേരറിയണം. ഈ കുലശോഭയിൽ നിഴലിന്നു വീണു പോയി രഘുവരനിൽ ചിന്തകളാ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ കളി പറയും നിൻ
ഓർമ്മകളായി. സീതനാടി നിന്ന് കളങ്കം മാറ്റാൻ വയ്യ കറുത്ത തരംഗം ആ ശ്രുതി കേട്ട ക്ഷണികം മാഞ്ഞു എന്നുള്ളിൽ നിന്റെ തിലകം. പറയുന്നു ഈ നാട് ജനകാത്മജക്കൊത്തത് രാമഴക്കാട്. എൻ പ്രജകൾക്കിത പരിഹാസപാത്രമായി മാറിടുമോ ഈ ദാശരഥി.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ കളി പറയും നിൻ
ഓർമ്മകളായി. ലക്ഷ്മണനെ അന്നു വിളിച്ച് രാമൻ സങ്കടം ഒക്കെ ഉരച്ച് സൂര്യനാളം വേഗം മറച്ച് ആളും നെഞ്ചിടും ഇന്ന് തുടിച്ച് ഇനി വേണ്ട ഇല്ലെങ്കിൽ ഇണയായ ജാനകി രാമന്റെ മണ്ണിൽ കൊണ്ടിനി പോവുക ആ കാടിനേകുക എന്നനുജ ഈ നിമിഷേ.
ഈ വഴി കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി. ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും ഓർമ്മകളായി.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി. ലക്ഷ്മണനെ ഒന്ന് വിളിച്ച് രാമൻ സങ്കടം ഒക്കെ ഉരച്ച്, സൂര്യനാം മേഘം മറച്ച്, ആളും നെഞ്ചിടം ഇന്ന് തുടിച്ച്, ഇനി വേണ്ട ഇണങ്ങി ഇണയായവ ജാനകി രാമന്റെ മണ്ണിൽ കൊണ്ടിനി പോവുക ആ കാടിനേകുക എന്നനുജാനി ഈ നിമിഷേ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി. പാപിയാകും ലക്ഷ്മണൻ ഇന്ന് ശാപം വന്നിടും ആയിരം കുന്ന്, അത്ര ദുഷ്ടനായിടുമെന്ന് കഷ്ടം ഞാനിത് ചെയ്യണമെന്ന്. അത് ചൊല്ലും നേരത്ത് ആ ലക്ഷ്മണൻ തന്മിഴി മെല്ലെ നിറഞ്ഞ്, അമ്മയെ പോലെ ഞാൻ കണ്ടല്ലോ ദേവിയെ, കൺകുളിരായി ഈ അനുജൻ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
മകളായി. രാജനീതി ചെയ്യുക വേണം, ജാനകിയും തലയും കുനിയണം, രാമഭരണം തുടങ്ങണം, താതഹിതങ്ങൾ ഓർക്കുക വേണം. അത് ചൊല്ലും നേരത്ത് ആ ലക്ഷ്മണൻ തൻമിഴി മെല്ലെ നിറഞ്ഞ്, അമ്മയെ പോലെ ഞാൻ കണ്ടല്ലോ ദേവിയെ, കൺകുളിരായി ഈ അനുജൻ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായ. രാജനീതി ചെയ്യുക വേണം, ജാനകിയും തലയും കുനിയണം, രാമഭരണം തുടങ്ങണം, താതഹിതങ്ങളെ ഓർക്കുക വേണം, ഇനി എന്നും മറക്കേണം, ആ ജാനകി കാടകത്തിൽ അലയണം. അപശകുനത്തെ ഞാൻ വെടിയുന്നു ലക്ഷ്മണ, ഈ ഹൃദയം നീ ഇന്നറിയൂ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി. താപസരെ കാണണമെന്ന് സീതാഗ്രഹം പണ്ടു പറഞ്ഞ്, അതിന് പോകണമെന്ന് നീ ആഗ്രഹത്തിയോട് പറഞ്ഞ്, കഥയിന്നറിയിക്കാതെ മുഖഭാവങ്ങളിൽ മിഴിനീർ പൊഴിക്കാതെ കൊണ്ടിനി പോവുക ഉൾക്കാട്ടിലേക്ക് നീ, ഉൾവഴിയേ നീ ജാനകിയേ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി നിറവയറാണിന്ന് സീത നീളെ പോകുവാൻ കാനനപാത, പതിവ്രതയാണിന്ന് സീത രാമൻ നെഞ്ചിലെ ഈ ജപമാല, വതയിന്നറിയിക്കാതെ മിഴിനീർമണികൾ അത് കണ്ടുവെക്കാതെ കൊണ്ടത് പോവുക ഉൾക്കാട്ടിലേക്ക് നീ, ഉൾവഴിയേ നീ ജാനകിയേ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
മകളായി ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും ഓർമ്മകളായി.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി നിറവയറാണിന്ന് സീത നീളെ പോകുക കാനനപാത, പതിവ്രതയാണിന്ന് സീത രാമന്മാരിലെ ഈ ജപമാല, അനുവാദം വാങ്ങുമ്പോൾ അവർ രാമന്റെ പാദത്തിൽ തൊട്ട് തൊഴുമ്പോൾ ഒന്നെഴുന്നേൽക്കുവാൻ കൈ ചേർത്തു രാഘവൻ പോയി വരു നീ എൻ പ്രിയതമേ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി ലക്ഷ്മണനെന്ന് സീതാരഥ തട്ടിയിരുന്ന് കാഴ്ചകളെ കണ്ട തകർന്ന് ഉൾക്കാട്ടിൽ രഥം വന്നതും ഇന്ന് രഥചക്രമനക്കാതെ ആ ലക്ഷ്മണനെന്ന് പറഞ്ഞിടുന്നുണ്ട്. എൻ സഹജാപ്രിയ ഇനിയൊന്ന് നോക്കുമോ നിൻ വിരഹം നീ ഇനി പറയൂ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി ജ്യേഷ്ഠത്തെ ക്ഷമിക്കണമെന്ന് എന്നെ നൊന്ത് ശപിക്കരുതിന്ന്, ജ്യേഷ്ഠവാക്ക് പാലിച്ചതിന്ന് എല്ലാം ദുർവിധിയാലത് വന്ന് അപവാദം കേട്ടിന്ന് അതിനാൽ ത്യജിക്കണമെന്ന് പറഞ്ഞ് കൽപ്പന കേട്ടു ഞാൻ അതിനായി ഇറങ്ങി ഞാൻ ഈ വഴി മാപ്പു തരൂ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി. നീരൊഴുകും കണ്ണു തുടച്ച് സീതാ നെഞ്ചിടം വന്നതിടിച്ച് ലക്ഷ്മണനെ തേരു തിരിച്ച് ലക്ഷം കോസലമാക്കി തെളിച്ച് ഏകാകിനിയാ സീത ഇരുൾ വീഴുന്ന കാനന കോടി തനിച്ച് തളരുന്ന മേനിയിൽ തഴുകുന്ന കാത്തല നീർമിഴിയ രാമമുഖം.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
മകളായി. ഹൃദയം തളരുന്നു സീതാ നെഞ്ചിടം വന്നതിടിച്ച് ഹൃദയം തളരുന്നു സീതാ ചിന്തയിൽ നീ പടരുന്നു. താലിബന്ധം ദേവം മറന്നു തന്നൽ തന്നൊലി കാതു തരുന്നു തളരും തനുവൊട്ടങ്ങ് തരുവിൻ തണലില്ല വളർന്നത് വീണ് ഗൗതമ മാമുനി വരവായ വഴി ഇതു കാൺകേ മുനിയണയേ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
മകളായി. ലക്ഷ്മിയെന്നൊരു മുഖഭാവം കണ്ടാൽ ലക്ഷണം ഒത്തവളാരെ ഒന്ന് പറയൂ നിന്റെ പേര് എങ്കിൽ ഞാൻ അറിയട്ടെ നിന്നേര്. വിവശാങ്കിത ഞാൻ സീത രഘുരാഘവ സ്വാമി തൻ പത്നിയ സീത. രജകനു വെച്ചതിൽ അരജന്റെ കൽപ്പന താടകമേ ഞാനണയാ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി. ദുഃഖകഥ ഗൗതമൻ കേട്ട് ശോകം ജാനകി എന്നിനി വിട്ട് രാമനാമങ്ങൾ ജപിച്ചിട്ട് ദേവൻ തൻമുഖം ഓർത്തെണിച്ചിട്ട് വരുദേവിയെ കൂടെ രഘുരാഘവനെത്തുന്ന വരസീതേ ക്ഷീണമകറ്റുവാൻ ഇനി എന്റെ ആശ്രമേ നീ വരുമോ ജാനകിയേ.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി. മുനിയത്ത് മെല്ലെ നടന്ന് സീതാശ്രമമെത്തിയതെന്ന് അകലിയതോടിയണഞ്ഞ് സീതാദേവിയെ താങ്ങി നടന്ന് തുടരും കഥ ഈ കാട്ടി ഇനി ജാനകി നീറുന്നൊരു വീട്ടിൽ പരിചരണങ്ങളിൽ മുഴുകുന്ന അഹല്യയും ജാനകി വഴി.
ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ, കളി പറയും നിൻ
ഓർമ്മകളായി. മുനിയത്ത് മെല്ലെ നടന്ന് സീതാശ്രമമെത്തിയതെന്ന് അകലിയതോടിയടുത്ത് സീതാദേവിയെ താങ്ങി നടന്ന് തുടരും കഥ ഈ കാട്ടി ഇനി ജാനകി നീറുന്നൊരു വീട്ടിൽ പരിചരണങ്ങളിൽ മുഴുകുന്ന അഹല്യയും ജാനകി വഴി. ഈ വഴി ഇന്നിതാ കഴിയുന്നു ഈ കഥ. കളി പറയും നിൻ ഓർമ്മകളാ.